നാളെ ഒരു സമയത്ത് ദുബായ് പോലെ ഒരു സ്ഥലമായി നമ്മുടെ കൊച്ചു കേരളത്തിലെ വിഴിഞ്ഞം മാറിയേക്കാം, മാറാനുള്ള സകല സാധ്യതകളുണ്ട്. കാരണം ഒരു സ്ഥലം വികസിച്ചിട്ട്, ഒരു പ്രദേശം വികസിച്ചിട്ട് വികസിച്ചിട്ടുള്ള പ്രദേശങ്ങൾ നമ്മൾ കാണുന്നത് ദുബായ്, അതുപോലെ തന്നെ സിംഗപ്പൂർ പോലുള്ള അവിടെയെല്ലാം ഒരു പോർട്ടുണ്ടായിരിക്കും. ആ പോർട്ടിലൂടെ വികസിച്ച രാജ്യങ്ങളാണ് അതെല്ലാം. അതുകൊണ്ട് തന്നെ കേരളവും ഒപ്പം ഇന്ത്യയുമൊക്കെ വികസനത്തിൻ്റെ പാതയിലേക്ക് പോവുകയാണ്. ലോകത്തിലെ തന്നെ ആറാമത്തെ തുറമുഖമായിട്ടാണ് വിഴിഞ്ഞത്തിനെ കരുതപ്പെടുന്നത്. എന്തായാലും കേരളത്തിൽ തന്നെ അത്തരം കേരളത്തിന് തന്നെ അങ്ങനെ ഒരു ഭാഗ്യം വന്നത് നമുക്ക് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന, സന്തോഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. വിഴിഞ്ഞത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഈ വിഴിഞ്ഞത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം.
ലോകം ഉറ്റുനോക്കുന്ന ചരക്ക് നീക്കത്തിന്റെ ഹബ്ബാകാൻ ഒരുങ്ങുകയാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. തുറമുഖം സമ്പൂർണ്ണമായി യാഥാർത്ഥ്യമാകുന്നതോടെ കൊളംബോയ്ക്ക് ഉൾപ്പെടെ നൽകുന്ന വകയിൽ വർഷം നാലായിരം കോടി രൂപ ലാഭിക്കാനാവും എന്നാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞ വർഷം അറുപത്തൊന്നായിരത്തി അഞ്ഞൂറ് കോടിയോളം ഡോളറിന്റെ ഇറക്കുമതിയും നാൽപ്പത്തി ഏഴായിരം കോടിയോളം ഡോളറിന്റെ കയറ്റുമതിയുമാണ് ഇന്ത്യ നടത്തിയത്. ഇതിനായി കൊച്ചിയടക്കം സർക്കാരിന്റെ പന്ത്രണ്ട് തുറമുഖങ്ങളും അദാനിയുടെ പന്ത്രണ്ട് തുറമുഖങ്ങളും പ്രധാനമായും ആശ്രയിച്ചത് കൊളംബോ തുറമുഖത്തെയാണ്. ചരക്ക് കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നത് മാത്രമാണ് തുറമുഖത്തിന്റെ വരുമാനം. ഒരു കണ്ടെയ്നറിന്റെ നീക്കത്തിന് മാത്രം പതിനായിരം രൂപയിലേറെ ലാഭിക്കാൻ സാധിക്കും. രണ്ടായിരത്തി നാലിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ ആദ്യ എം ഡിയും പിന്നീട് സിഇഒയുമായ ഡോക്ടർ ജയകുമാർ ഔദ്യോഗിക പദവിയിലിരിക്കെ തയ്യാറാക്കിയ റിപ്പോർട്ട് വിഴിഞ്ഞത്തിന്റെ ഭാവി എന്ത് എന്ന് തുറന്നുകാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ജയകുമാർ വിസിലിന്റെ നേതൃനിരയിൽ നിന്നും ഒഴിഞ്ഞത്. എൺപത് കോടി മുടക്കി അദാനി തുറമുഖത്തേക്ക് വാങ്ങിയ ക്രെയിനുകൾ അടക്കം വിഴിഞ്ഞത്തേക്ക് എത്തിക്കുന്നതിൽ അദ്ദേഹം പങ്കുവഹിച്ചത് നിർണായകമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന എം വി രാഘവന് ഹാർബർ വകുപ്പിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിരുന്ന ജയകുമാറാണ് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട ആദ്യ റിപ്പോർട്ടും സമർപ്പിച്ചത്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് മുൻ സിഇഒയും എം ഡിയുമായിരുന്ന ഡോക്ടർ ജയകുമാർ വിഴിഞ്ഞം തുറമുഖത്തിനു വേണ്ടി തയ്യാറാക്കിയ പഠനം വിശദമായി പരിശോധിക്കേണ്ടത് തന്നെയാണ്. തുറമുഖം മൂന്ന് ഘട്ടം പൂർത്തിയാക്കുമ്പോൾ ഒരു ലക്ഷത്തോളം പേർക്ക് പരോക്ഷ ജോലി ലഭിക്കുമെന്ന് വിസിൽ കണക്കുകൂട്ടുന്നു. പത്ത് വർഷത്തിനകം തിരുവനന്തപുരത്തും കന്യാകുമാരി ജില്ലയുടെ തെക്കൻ പ്രദേശത്തും തുറമുഖത്തെ ആശ്രയിച്ച് വലിയ തോതിൽ സ്വകാര്യ സംരംഭങ്ങൾ വരും എന്നാണ് കണക്കുകൂട്ടൽ. അദാനി സീപോർട്ട് ലിമിറ്റഡ് തങ്ങളുടെ കോർപ്പറേറ്റ് റെസ്പോൺസിബിലിറ്റി ഫണ്ട് ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന നൈപുണ്യ വികസന കേന്ദ്രങ്ങളും തുറക്കും. I T I, diploma, engineering കോഴ്സുകൾ പൂർത്തിയാക്കിയവർക്ക് വലിയ തോതിലാണ് അവസരം കാത്തിരിക്കുന്നത്. വിദേശ ഇന്ത്യൻ കപ്പൽ കമ്പനികളിലും അവസരങ്ങൾ ലഭിക്കും. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള തോട്ടണ്ടി കൊളംബോ, സിംഗപ്പൂർ, ദുബായ് എന്നിവിടങ്ങളിൽ എത്തിച്ച ശേഷം ഫീഡർ കപ്പലുകളിൽ കൊച്ചിയിലും തൂത്തുക്കുടിയിലും എത്തിക്കുന്നതിന് പകരം നേരിട്ട് വിഴിഞ്ഞത്തിറക്കും. മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള സാധനങ്ങളും ഇതുപോലെ എത്തും. പ്ലൈവുഡ്, ഓട്, കളിമൺ പാത്രം, ചെരുപ്പ്, തുണിത്തരങ്ങൾ, ചെമ്മീൻ, സംസ്കരിച്ച കശുവണ്ടി തുടങ്ങിയവ കേരളത്തിൻ്റെതായി ഇവിടെ നിന്ന് കയറ്റി അയക്കും. തിരുവനന്തപുരത്തെ ലുലു മാളിലേക്കടക്കമുള്ള സാധനങ്ങൾ ഭാവിയിൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നതാണ് കണക്കുകൂട്ടൽ.